kottakkal നിയോജക മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ നടപ്പിലാക്കുന്ന സ്‌റ്റെപ്പ്‌സ് പദ്ധതിയുടെ ഭാഗമായി നിയോജക മണ്ഡലത്തിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായുള്ള കരിയർ കേഡറ്റ്സ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. സ്‌റ്റെപ്പ്‌സ് പദ്ധതിയുടെ ഭാഗമായി നിരവധി പ്രവർത്തനങ്ങളാണ് ഇതുവരെയായി മണ്ഡലത്തിൽ നടന്നുവരുന്നത്. സ്കോളർഷിപ്പോടുകൂടി വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷാ പരിശീലനം, സേ പരീക്ഷാ പരിശീലനം, എൻ എം എം എസ് പരീക്ഷാ പരിശീലനം, വിദ്യാർത്ഥികളുടെ അഭിരുചി തിരിച്ചറിയുന്നതിനായി ആറ്റിറ്റ്യൂഡ് പരീക്ഷ, കരിയർ കൗൺസിലിംഗ് സെഷനുകൾ തുടങ്ങി കരിയർ കേഡറ്റ്സ് പദ്ധതിയിൽ എത്തി നിൽക്കുകയാണ്. പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച അഭിരുചി പരീക്ഷകളുടെയും കരിയർ കൗൺസിലിംഗ് ക്ലാസുകളുടെയും അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കായാണ് സ്‌റ്റെപ്പ്‌സ് കരിയർ കേഡറ്റ്സ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾക്കായി ശാസ്ത്രത്തോടുള്ള അഭിനിവേശവും പര്യവേഷണവും ജ്വലിപ്പിക്കുന്നതിന് സ്പെക്ട്രം എന്ന പേരിൽ സയൻസ് കോൺക്ലേവും കൊമേഴ്സ് വിദ്യാർത്ഥികളെ ഭാവിയിൽ യുവ സംരംഭകരും സാമ്പത്തിക വിദഗ്ധരുമാക്കി വളർത്തുന്നതിന് ഒഡീസി എന്ന പേരിൽ കൊമേഴ്സ് കോൺക്ലേവുമാണ് നടത്തിയത്. വളാഞ്ചേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നടന്ന പരിപാടിയിൽ നൂറിലേറെ വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. ചടങ്ങിൽ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
I C S I എന്നതാണ്, Institute of Company Secretaries of India.
Kottakkal നിയോജക മണ്ഡലത്തിൽ steps എന്ന പേരിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയായി നടത്തിവരുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ, കഴിഞ്ഞ കാലങ്ങളിൽ അത് എൽ പി സ്കൂളുകൾ തൊട്ട് ഹൈസ്കൂൾ തലം വരെയും ഡിഗ്രിയുള്ള കുട്ടികൾക്കുമൊക്കെയായി വ്യത്യസ്ത പരിപാടികൾ നടത്തിയിരുന്നു.
ഇതിനൊരു പരീക്ഷ നടത്തും. ആ പരീക്ഷ പാസ്സാകുന്നവരെ നമ്മൾ കമ്പനി സെക്രട്ടറീസ് എന്ന് വിളിക്കും. ഇവരുണ്ടെങ്കിലേ നമ്മുടെ നാട്ടിൽ വ്യവസായങ്ങളും ബിസിനസ് രംഗവും നടന്ന് മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് ഗവൺമെന്റിന്റെ ആവശ്യം കൊണ്ടുണ്ടാക്കിയ ജോലിയാണ് സി എസ്.
ക്ലാസ്സുകളുടെ വിപുലീകരണം, കുട്ടികൾക്ക് പഠനോപകരണം, സ്മാർട്ട് ക്ലാസ് റൂം തുടങ്ങിയ ഒട്ടേറെ പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് നടത്തിയത്.
ക്ലിയർ ആണ് ഞാൻ പറഞ്ഞത്? ഇത് ഇന്ത്യയിൽ മാത്രമല്ല, പാകിസ്ഥാനിലുണ്ട്, അമേരിക്കയിലുണ്ടാവും, യു കെയിലും ഉണ്ടാവും, എല്ലാ നാട്ടിലും ഈ പ്രൊഫഷൻ ഉണ്ടാവും.
ഈ വർഷം അത് പിന്നെ എന്താണ് സി യു ടി പിന്നെ ഡിഗ്രിക്കും യു ജിക്കുമൊക്കെ പുറത്തെ യൂണിവേഴ്സിറ്റികൾ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് പിന്നെ ടെസ്റ്റിന് വേണ്ടിയുള്ള സഹായം നൽകുന്ന സംവിധാനങ്ങൾ ഒരുക്കി ഒട്ടേറെ കുട്ടികൾക്ക് അതിൻ്റെ പരിശീലനങ്ങൾ നൽകിയത്.
കാരണം എല്ലാ നാട്ടിലും ഇതിന്റെ ആവശ്യമുണ്ട്. എന്റെ പോയിന്റ് ക്ലിയർ ആണ്? ഇന്ത്യയിലെ സി എസ് ഇന്ത്യയിലെ രീതിയിലാണ് കാര്യങ്ങൾ പഠിക്കുക. ക്ലിയർ? അപ്പൊ ഇത് ഏതെങ്കിലും പ്രൈവറ്റ് ഏജൻസി നടത്തുന്ന കോഴ്സൊന്നുമല്ല. ഇത് എല്ലാ നാട്ടിലും എല്ലാ രാജ്യത്തെയും ഗവൺമെന്റ് റെഗുലേറ്റ് ചെയ്യുന്ന കോഴ്സാണ് സി എസ്.
ഈ കഴിഞ്ഞ രണ്ട് വർഷമായി നമ്മൾ പിന്നെ ഹൈസ്കൂൾ തലത്തിലെയും അതുപോലെ തന്നെ പിന്നെ എന്താണ് ഹയർ സെക്കൻഡറി തലത്തിലെയും കോളേജ് തലത്തിലെയും ഒക്കെ കുട്ടികൾക്ക് വ്യത്യസ്തങ്ങളായ അവരുടെ അഭിരുചി ഏതാണെന്ന് നോക്കി അതിലേക്ക് അവർക്ക് പ്രവേശിക്കാനും പോകാനും എത്താനും കഴിയാവുന്ന തരത്തിൽ അവരെ ഒരുക്കിയെടുക്കുക എന്ന ഒരു പ്രവർത്തനമാണ് നമ്മൾ ഈ രണ്ട് വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ക്ലിയർ ആണോ? പോയിന്റ് ക്ലിയർ ആണോ? സി എസ് മാത്രമല്ല, നേരത്തെ നിങ്ങൾ പറഞ്ഞ സി എ. സി എ നടത്തുന്ന ആരാ? I C A I, Institute of Chartered Accountants of India എന്ന് പറഞ്ഞ ഗവൺമെന്റിന്റെ ബോഡിയാണ്. ഗവൺമെന്റ് സി എക്കാരെ ആവശ്യമാണ്. ഇത് എല്ലാ രാജ്യത്തും ഉണ്ട് സി എ. അമേരിക്കയിൽ അവിടെ C P M A, Certified Public Accountant ആണ് വിളിക്കുക. സി എം എ എന്നുള്ള കോഴ്സ് കേട്ടിട്ടുണ്ടോ?
രാജീവ് ഗാന്ധി ഇൻസ്റ്റി പിന്നെ എന്താണ് പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട അഖിലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അതിന് നേതൃത്വം നൽകുകയാണ്.
കേട്ടിട്ടുണ്ടോ? സി എം എ കൊമേഴ്സ് സി എം എ കേട്ടിട്ടുണ്ടോ? സി എം എ ആരാ? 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 വെറുതെ ആരാ? ഏ?
നമ്മൾ സേ പരീക്ഷയ്ക്കുള്ള ആവശ്യമായ പരിപാടികൾ നടത്തിയിട്ടുണ്ട്.
മാധവ ആരാ?
കുട്ടികളെ പരീക്ഷയ്ക്ക് പാസ്സാക്കിയെടുക്കുന്ന പരിപാടികൾ നടത്തിയിട്ടുണ്ട്.
ആരാ?
അതുപോലെ തന്നെ പിന്നെ എന്താണ് ഈ വർഷം എന്താണ് കുട്ടികൾക്ക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തി അവരുടെ അഭിരുചി കണക്കാക്കി അവരെ വ്യത്യസ്ത മേഖലകളിലേക്ക് പോകാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
മറ്റേ രണ്ട് നടന്ന ആരാ? സി എയും സി എസ് ആരാ നടത്തുന്നത് പറഞ്ഞേ? I C S I C M ആവശ്യം എനിക്ക് അതാ അതാരുടെയാ? ആ ഗവൺമെന്റ്. അപ്പൊ സി എം എ ഇന്ത്യൻ ഗവൺമെന്റ് നടത്തുന്ന കോഴ്സാണ്.
അങ്ങനെ വ്യതിരിക്തമായ പരിപാടികളാണ് ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടത്തിയത്.
ഈ മൂന്ന് ആളുകളും ഈ നാടിന് ആവശ്യമാണ്.
അപ്പം അതിൻ്റെ ഒരു തുടർച്ച എന്നോണം സയൻസ് മേഖലകളിലും കൊമേഴ്സ് മേഖലകളിലും താല്പര്യമുള്ള കുട്ടികളെ ഉപയോഗപ്പെടുത്തി രണ്ട്
ഇല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ പരിപാടിയും സി എമാരാവും. സി എക്കാർ ആവശ്യമാണ്, സി എം എക്കാർ ആവശ്യമാണ്, സി എസ് ആവശ്യമാണ്. ശരി, എ സി സി എന്ന കോഴ്സ് ആരാ നടത്തുന്നുണ്ടാവുക?
ആരാ ആരാ?
ടേമിലായി രാവിലെയും ഉച്ചക്കുമായി രണ്ട് തലത്തിൽ ആ, വ്യത്യസ്ത കുട്ടികളെ ഉപയോഗപ്പെടുത്തി അവർക്കൊരു ക്ലാസ് നൽകുകയാണ്.
ആ ഗവൺമെന്റ് അല്ല, അവിടെ ശരി. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഈ മൂന്ന് പേരെ ഗവൺമെന്റ് ആവശ്യം? അതുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഫസ്റ്റ് തീർന്നു.
ഒരു കോൺക്ലേവ്, കൊമേഴ്ഷ്യൽ കൊമേഴ്സ് കോൺക്ലേവും സയൻസ് കോൺക്ലേവും.
അത് അത്രയേ ഉള്ളൂ.
രാവിലെ സയൻസ് കോൺക്ലേവിൻ്റെ ക്ലാസ്സുകൾ കഴിഞ്ഞു, ഉച്ചയ്ക്ക് ശേഷം കൊമേഴ്സ് കോംപ്ലക്സ് കോൺക്ലേവിൻ്റെ ക്ലാസ് നടക്കുന്നു.
ഓക്കെ, ഇത്രയേ ഉള്ളൂ. ആലോചിക്കും, ഞാൻ ബിസിനസ് നടത്തുകയാണ്. ഏഹ് ഇൻവെസ്റ്റ്മെന്റ് ചെയ്താൽ എന്തുകൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റിനോട് താല്പര്യമുണ്ട് അതിനെക്കുറിച്ച്?
ഈ കുട്ടികൾക്ക് അവരുടെ വ്യത്യസ്തങ്ങളായ താല്പര്യമനുസരിച്ച് അവർക്ക് പുതിയ സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കുന്നതിന്, പുതിയ മേഖലകൾ തേടിപ്പോകുന്നതിന്, പുതിയ ഉയരങ്ങളിലെത്തുന്നതിനൊക്കെ അനുഗുണമായ തലത്തിലുള്ള പരിശീലനം നൽകുകയാണ്.
ആ സനതൊന്നും നോക്കുന്നില്ല. അവിടെ വിട്ടു. ശരി, സനത്തിന് സനത്തിന് ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ടാറ്റ എന്ന കമ്പനി കേട്ടിട്ടുണ്ടോ? ടാറ്റ ടാറ്റ എന്ന് പറയുന്ന കമ്പനി നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം.
ആ പരിശീലനത്തിലൂടെ അവർക്ക് താല്പര്യമുള്ള മേഖലയിലേക്ക് എത്താൻ കഴിയും.
ടാറ്റയുടെ മുതലാളി താല്പര്യമുണ്ടോ? കണ്ട റിലയൻസ് അംബാനി ഒരു പണിയില്ല.
അതിനുള്ളൊരു പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Valanchery municipal chairman Ashraf Ambalathingal, vice chairperson Ramla Muhammad, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, വീക്കാൻ പ്രതിനിധി ഷാർജറ്റ് കെ വി, സ്റ്റെപ്സ് പദ്ധതി coordinator Salkumar E S, triple I career ക്യൂറേറ്ററായ ഷയാസ്, sapphire future academy career counsellor Yahiya എന്നിവർ വിവിധ സെഷനുകളിലായി വിദ്യാർത്ഥികളോട് സംസാരിച്ചു. രാജീവ് ഗാന്ധി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പൂർവ്വ വിദ്യാർത്ഥികളായ സോഷ്യൽ എഞ്ചിനീയർമാരുടെ കൂട്ടായ്മയായ we can social ഇന്നവേഴ്സാണ് പദ്ധതി രൂപകൽപ്പന ചെയ്ത് നടപ്പിലാക്കുന്നത്. E channel news, Valanchery.
Kavita Gold and Diamonds. Choose your special.